Malappuram ജില്ലക്കാരായ രണ്ടുപേരുടെ മൃതദേഹം സംസ്കരിച്ചു. തിരൂർ കൂട്ടായി സ്വദേശി നൂഹിനും പുലാമന്തോൾ തുരുത്ത് സ്വദേശി MP ബാഹുലേയനുമാണ് ജന്മനാട് കണ്ണീരോടെ വിട നൽകിയത്.
11 വർഷത്തിലധികമായി പ്രവാസിയായിരുന്ന തിരൂർ കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി നൂഹ് 4 മാസം മുൻപാണ് അവധി കഴിഞ്ഞ് കുവൈറ്റിലേക്ക് പോയത്. ഹൃദ്രോഗിയായിരുന്നിട്ടും കടബാധ്യത കാരണമാണ് നൂഹ് പ്രവാസം തുടർന്നത്. ഭാര്യയും 3 പെൺകുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു നൂഹ്. കൂട്ടായി റാത്തീബ് ജുമാ മസ്ജിദിലായിരുന്നു ഖബറടക്കം. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മയ്യത്ത് നമസ്കാരത്തിന് കാർമ്മികത്വം വഹിച്ചു.
على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على ثواب ما قرأناه هذه التواصل النازلة الشاملة إلى حضرة نبينا محمد صلى الله عليه وسلم.
പ്രായമായ അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു പുലാമന്തോൾ തിരുത്ത് സ്വദേശിയായ MP Bahuleyan. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം MP വേലായുധന്റെ ഏക മകനായ ബാഹുലേയൻ ഒരു വർഷം മുൻപാണ് നാട്ടിൽ വന്ന് മടങ്ങിയത്. നാട്ടിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തടക്കം സജീവമായിരുന്ന ബാഹുലേയന്റെ അപ്രതീക്ഷിത വിയോഗം നാടിന് ഉൾക്കൊള്ളാനായിട്ടില്ല. ഷൊർണൂർ ശാന്തിതീരം ശ്മശാനത്തിലാണ് ബാഹുലേയന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. 24 Malappuram.